അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, welcome back again to Sunnah Debate. നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളൊരു വിഷയം, പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. അതുകൊണ്ടാണ് ഈ സമയത്ത് ഞാൻ ഈ വോയിസിൽ വരുന്നത്. മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അടുത്തേക്ക് ചില BJP നേതാക്കൾ വരികയും തങ്ങൾ അവരെ മാന്യമായി സ്വീകരിക്കുകയും ചെയ്ത ഒരു ഫോട്ടോ സാമൂഹ്യ മാധ്യമങ്ങളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നാലെ സൈക്കിളെടുത്തുകൂടി ഒരുപാട് ആളുകൾ ജിഫ്രി തങ്ങളോടുള്ള പക കൊണ്ട്, അദ്ദേഹത്തോടുള്ള വിദ്വേഷം കൊണ്ട് പല കുപ്രചരണങ്ങളും അഴിച്ചുവിട്ട് തങ്ങളെ അപകീർത്തിപ്പെടുത്താനും മറ്റുമൊക്കെയുള്ള വിഫല ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്തരം ചില ആളുകൾ, ചില പ്രത്യേക വിഭാഗക്കാരാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കിയാൽ സാധിക്കും, അറിയാൻ സാധിക്കും. ഒന്ന്, അവർ ചോദിക്കുന്ന ചോദ്യം, നാസർ ഫൈസിക്കെതിരെ നടപടിയെടുത്തു, അതേ നടപടി ജിഫ്രി തങ്ങൾക്കും ബാധകല്ലേ എന്നാണ്. നാസർ ഫൈസിക്കെതിരെ നടപടി എടുക്കേണ്ട സാഹചര്യം എന്തായിരുന്നു എന്ന് കൃത്യമായിട്ട് പരിശോധിച്ച് നോക്കിയാൽ ആ സംശയം തീരും. നാസർ ഫൈസിയുടെ അടുത്തേക്ക് BJP നേതാക്കൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരുന്നത് ഒരു ക്യാമ്പയിൻ്റെ ഭാഗമാണ്. എന്താണ് ആ ക്യാമ്പയിൻ? ആ ക്യാമ്പയിൻ പൗരത്വ ഭേദഗതി ബില്ലിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ക്യാമ്പയിനാണ്. അന്ന് കേരളത്തിലെന്ന് മാത്രമല്ല ഇന്ത്യയിൽ സർവ്വവ്യാപകമായി മുസ്ലിങ്ങൾ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ആ ഭേദഗതി ബില്ലിന് അനുകൂലമായി നടത്തുന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി അതിൻ്റെ പോസ്റ്ററും മറ്റുമൊക്കെ കൊടുത്ത് ഫോട്ടോ എടുത്ത് അതിന് അനുകൂലമായ പ്രചരണം നൽകിയതിൻ്റെ ഭാഗമായിട്ടാണ് നാസർ ഫൈസിക്കെതിരെ സംഘടന നടപടിയെടുത്തിട്ടുള്ളത്. അല്ലാതെ കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ BJPയുടെ ആളുകൾ അദ്ദേഹത്തെ കാണാൻ പോയി എന്നതുകൊണ്ടല്ല വലിയൊരു അപരാധമായി അദ്ദേഹത്തിന് മേൽ ആരോപിക്കപ്പെട്ടതും അദ്ദേഹത്തെ സംഘടന നടപടിയെടുത്തതും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അത്തരം ആളുകൾ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല, ദാറുൽ ഹുദക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന് ചോദിക്കുന്നില്ല? കാരണം ദാറുൽ ഹുദയിൽ BJP നേതാക്കൾ പോയിട്ട് ഇതുപോലെ ഫോട്ടോ എടുത്ത, ഉപഹാരം സമർപ്പിക്കുന്ന ഫോട്ടോ എടുത്ത, അല്ലെങ്കിൽ പുസ്തകം കൈമാറുന്ന ഒക്കെ സംഗതികൾ പുറത്തു വന്നതാണ്. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ തന്നെ കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ സമസ്തയിലുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിരവധി തവണ BJP നേതാക്കളുമായിട്ട് ഇതുപോലെ വേദി പങ്കിടുകയും ഫോട്ടോ പുറത്തു വരികയും ഒക്കെ ചെയ്തതാണ്. അദ്ദേഹത്തിനെതിരെ സംഘടന എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല എന്നാരും ചോദിക്കുന്നില്ല.
ഇവിടെ ജിഫ്രി തങ്ങളുടെ അടുത്തേക്ക് വന്നപ്പോഴാണ് പ്രശ്നം. അപ്പോൾ ജിഫ്രി തങ്ങളോടുള്ള ഈ പക, ഒരു മനുഷ്യന്റെ അംഗീകാരത്തിൽ അസൂയ പൂണ്ട ആളുകൾ, അള്ളാഹു താല ഒരാൾക്ക് സ്വീകാര്യത നൽകിയാൽ ആകാശലോകത്തുള്ള മലക്കുകളോട് വിളിച്ചുകൊണ്ട് പറയും, ഇന്നാലിന്ന മനുഷ്യനെ ഞാൻ ഇഷ്ടപ്പെട്ട് ഇരിക്കുന്നു, അതുകൊണ്ട് മലക്കുകളെ നിങ്ങളും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുക. അങ്ങനെ ആ മലക്കുകൾ ജനങ്ങളെ അറിയിക്കും, ഭൂമിയിലുള്ള മനുഷ്യരെ അറിയിക്കും, അള്ളാഹുവും അവന്റെ മലക്കുകളും ഇന്നാലിന്ന മനുഷ്യനെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഓ ജനങ്ങളെ, മനുഷ്യരെ, മനുഷ്യവർഗമേ, നിങ്ങളും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുക. അങ്ങനെയാണ് ഒരു മനുഷ്യനക്ക് സ്വീകാര്യത മുഅ്മിനീങ്ങളുടെ ഇടയിൽ വരുന്നത്. മറ്റുള്ള ആളുകളുടെ ഇടയിൽ സ്വീകാര്യത വരും, അത് ഇതിന്റെ ഭാഗമല്ല. മുഅ്മിനീങ്ങളുടെ ഇടയിൽ, വിശ്വാസികളുടെ ഇടയിൽ ഒരു മനുഷ്യന് സ്വീകാര്യത വരുന്നത് ഇങ്ങനെയാണെന്ന് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ അസൂയയും കുശുമ്പും ഏറിയ ഒരു ടീം നിരന്തരം ഈ ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രൻ നോക്കി ഇളിച്ചു കാട്ടിയിട്ട് എന്ത് കാര്യമാണുള്ളത്? അപ്പോൾ ഇതാണ് ഒരു കാര്യം. മറ്റു ചില ആളുകൾ കേരളത്തിന്റെ ഒരു മൂലക്കെ ഒതുങ്ങി കഴിയേണ്ടി വന്ന സുഡാപ്പികൾ, അവരിലെ ചില ആളുകൾ 2, 3, 4 വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അവരോട് ആദ്യമേ പറയട്ടെ, നിങ്ങളെ സംബന്ധിച്ചും ഞങ്ങൾക്കുള്ള നിലപാട് ആ നിലപാട് തന്നെയാണ് BJPയെ സംബന്ധിച്ച് ഞങ്ങൾക്കുള്ള നിലപാട്, ജിഫ്രി തങ്ങൾക്കുള്ള നിലപാട്. രണ്ടും തീവ്രവാദ സംഘടനകളാണ് എന്നാണ് ഞങ്ങളുടെ നിലപാട്. സുഡാപ്പികളാണെങ്കിലും BJP RSS ആണെങ്കിലും തീവ്രവാദ സംഘടനകളാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ആശയങ്ങൾ അംഗീകരിക്കാതെ അതിന് വലിയ സ്വീകാര്യത കിട്ടാതെ പോയതും സമസ്തയിൽ ആളുകൾ കൂടിയതും. നിങ്ങൾ പറയുന്നുണ്ടല്ലോ സമസ്തയുടെ മഹാഭൂരിപക്ഷം സമസ്തക്കാരാണ്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വിഷമം വന്നു പോയത്. അങ്ങനെ മഹാഭൂരിപക്ഷം പിന്താങ്ങുന്നതിൽ ഇങ്ങനെ ഒരു നേതാവിനെ, ജിഫ്രി തങ്ങളെ പോലുള്ള ആളുകളെ പിന്താങ്ങിയത് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് ആ തങ്ങളുടെയും ആ പ്രസ്ഥാനത്തിന്റെയും നിലപാടിന്റെ പേരിലാണ്. ഏത് കാലത്തും തീവ്രവാദത്തിനെതിരെ ശക്തമായി നിലകൊണ്ട പ്രസ്ഥാനമാണ് സമസ്ത. അത് നിങ്ങളതുപോലെയല്ല. നിരവധി തവണ മുസ്ലിങ്ങൾക്ക് പേരുദോഷമുണ്ടാക്കിയ സംഘടനയാണ് സുഡാപ്പികൾ. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരു മൂലക്കയിലേക്ക് ഒതുക്കാൻ മുസ്ലിം സമൂഹം എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. നാമമാത്രമായി അവിടെ എവിടെയും ഒതുങ്ങിപ്പോവേണ്ട ഒരു ഗതികേട് നിങ്ങൾക്ക് വന്നതും അതുകൊണ്ടാണ്.
മാത്രമല്ല, നിങ്ങളുടെ ഹിസ്റ്ററി ഒന്ന് പരിശോധിച്ചാൽ ഈ സുഡാപ്പി നേതാക്കൾ RSS നേതാക്കളും സന്ധിയായ പല സംഗതികളും വാർത്തകളിൽ വന്നതാണ്. മാത്രമല്ല, ഈ സുഡാപ്പി നേതാവ് കേരളത്തിൻ്റെ കോഴിക്കോട് ജില്ലയിലോ മറ്റൊക്കെ പല സ്ഥലങ്ങളിലും BJPയിൽ ചേർന്ന വാർത്തയും നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത്തരം മതപതനമൊന്നും BJPയുടെ വിഷയത്തിൽ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ വിഷയത്തിൽ അല്ലെങ്കിൽ ഹിന്ദുത്വ ഭീകര ആ പ്രസ്ഥാനത്തിൻ്റെ വിഷയത്തിൽ സമസ്തക്ക് ഇത്രയും മതപ്പതിക്കേണ്ടി വന്നിട്ടില്ല എന്ന് നിങ്ങളെപ്പോലത്തെ ആളുകളെ ഒന്ന് ഓർമ്മപ്പെടുത്താണ്. ജിഫ്രി തങ്ങൾക്കറിയാം ആരെ കാണണം, ആരെ കാണണ്ട, എപ്പോൾ കാണണം, ഏത് വിഷയത്തിൽ കാണാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ജിഫ്രി തങ്ങൾ ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട. അതിന് പ്രത്യേക സെക്രട്ടറി ഇല്ല, പ്രസിഡന്റ് ഇല്ല, അല്ലെങ്കിൽ തങ്ങളെ നിയന്ത്രിക്കാൻ ആളില്ല എന്നൊന്നും നിങ്ങൾ വ്യതപ്പെടേണ്ട ആവശ്യമില്ല. അതൊക്കെ കേവലം ഒരു കുറുക്കൻ്റെ മുന്തിരി കിട്ടാത്ത കുറുക്കൻ്റെ കണ്ണീരായിട്ട് മാത്രം കാണാൻ സാധിക്കുള്ളൂ. കാരണം ഈ പ്രസ്ഥാനത്തിൻ്റെ പിന്നിൽ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങൾ അണിനിരക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ആ കാരണം ഒന്ന് പഠിച്ചു നോക്കിയാൽ മതി. മനസ്സിലായല്ലോ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളെ ഈ സമയത്ത് ബോധ്യപ്പെടുത്താനുള്ളത്. ബാക്കി കാര്യങ്ങളുമായിട്ട് പിന്നീട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.